Naipunya Institute of Hotel Management, affiliated to University of Kerala. BMS Hotel Management, a 3-year degree program in hotel management. Our specialities: most modern practical labs in various divisions, front office and guest management system, hostel facility for boys and girls. Naipunya Institute of Hotel Management, near Manorama Junction, Cherthala, Alappuzha.
Pallippuram തിരുഐരാണിക്കുളം കളത്തിൽ ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവം ഭക്തിസാന്ദ്രമായി. പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ വിവിധ ദിവസങ്ങളിലായി കളത്തിൽ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ആതിര ദർശനത്തിന് രാവിലെ മുതൽ തന്നെ ഭക്തജനങ്ങളുടെ നീണ്ട നിര ദൃശ്യമായിരുന്നു. പള്ളിപ്പുറം തിരുഐരാണിക്കുളം കളത്തിൽ ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവം ഭക്തിസാന്ദ്രം. ഉത്സവത്തിന്റെ ഭാഗമായുള്ള പ്രസിദ്ധമായ ആതിര ദർശനം ഞായറാഴ്ച രാവിലെ 8-ന് ആരംഭിച്ചു. രാവിലെ മുതൽ തന്നെ ഭക്തജനങ്ങളുടെ നീണ്ട ക്യൂ ദൃശ്യമായിരുന്നു. തിക്കും തിരക്കുമില്ലാതെ ആതിര ദർശനത്തിനുള്ള ക്രമീകരണങ്ങൾ ദേവസ്വം ഏർപ്പെടുത്തിയിരുന്നു. തിരുവാതിരകളി, ഭക്തിഘോഷ ലഹരി, പെരുവനം കാർത്തിക് മാരാരുടെ നേതൃത്വത്തിലുള്ള തായമ്പക, കൈകൊട്ടിക്കളി, ആറാട്ട് സദ്യ, ഓട്ടൻതുള്ളൽ എന്നിവ ഉച്ചയ്ക്ക് മുമ്പായി നടന്നു. വൈകിട്ട് 5-നും 6-നും മധ്യയായിരുന്നു കൊടിയിറക്ക്. തുടർന്ന് ആറാട്ടിനെഴുന്നള്ളിപ്പ്, തിരുവാതിര, കോൽക്കളി, നൃത്തോത്സവം, ആറാട്ട് വിളക്ക്, ആറാട്ട് കാണിക്ക തുടങ്ങിയവയും നടന്നു. വലിയ വിളക്കിനോടനുബന്ധിച്ച് ശനിയാഴ്ച പള്ളിച്ചന്തയിൽ നിന്ന് ഗജവീരന്മാർക്ക് സ്വീകരണവും നൽകി. WIN media, Cherthala.